Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ അത്ര ഓക്കെ അല്ല, കാരണം ഇത്തിരി ഈ ഒരു പെട്ടെന്നുള്ളൊരു ക്ലൈമറ്റ് ചേഞ്ചിൽ ഞാനൊന്ന് വീണുപോയി. ചെറിയ രീതിയിലുള്ളൊരു പനിയും കോൾഡും അതുപോലെ തന്നെ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിട്ട് 2 ദിവസം റെസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് പ്രോപ്പറായിട്ടൊരു റിപ്ലൈ ഒന്നും നിങ്ങൾക്ക് കിട്ടാതിരുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകും, എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. മനഃപൂർവ്വമല്ല ആർക്കും തരാത്തത്, പക്ഷേ ഇന്നലെ കൊണ്ട് ഞാൻ എല്ലാവർക്കും തന്നെ റിപ്ലൈ തന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആർക്കെങ്കിലും റിപ്ലൈസ് കിട്ടാതെ ഉണ്ടെങ്കിൽ ഈ ഒരു ഹെൽത്ത് ഇഷ്യൂ കാരണം കേട്ടോ റിപ്ലൈ തരാതിരുന്നത്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് ആദ്യം തന്നെ വലിയൊരു thanks പറയാണ്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ഒരു റെഗുലർ വീഡിയോ ഇങ്ങനെ റീസ്റ്റോക്ക് ചെയ്യേണ്ടി വന്നത്. ആ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഉടനെ തന്നെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യേണ്ടി വന്നത് അതുകൊണ്ടാണ്. കുറേ പേർക്കൊക്കെ ഐറ്റം കിട്ടാതെ ഉണ്ട്, ഡിലേ ആയിട്ടുണ്ട്. അത് നമ്മുടെ ഒരു ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു വില്ലേജ് ഏരിയയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പോസ്റ്റ് ഓഫീസിന് കുറച്ചൊരു ലിമിറ്റേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഒരു ഡിലേ വരുന്നത്. അതെല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒരുപാട് കത്തി വെച്ച് വീഡിയോ ലോങ് ആക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ നല്ല അടിപൊളി രണ്ട് കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമുക്ക് ഓഫീസ് വെയർ ആയിരുന്നു. ഇത്തവണ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ്. നിങ്ങൾക്ക് എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്തിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അടിപൊളി 4 ഷെയ്ഡ്സിലാണ് ഞാൻ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം അല്ലേ. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഡാർക്കർ മെറൂൺ കളറിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു ഡാർക്കർ ഷെയ്ഡാണ് കേട്ടോ അത്. ഇതെങ്ങനെയാണ് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ നെക്ക് ലൈൻ ചെയ്തിട്ടുള്ളത്, കണ്ടില്ലേ. പ്ലെയിൻ നെറ്റ് വെച്ചിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഫുൾ ട്രാൻസ്പെറൻ്റ് അല്ല, ഷോൾഡറിൻ്റെ ഒരു ഹാഫ് പോർഷനാണ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നുള്ളൂ, ബാക്കി വരുന്നുണ്ട് കേട്ടോ. ബാക്കി ഭാഗം ട്രാൻസ്പെറൻ്റ് അല്ല. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു നെക്ക് ലൈൻ വരുന്നത്. വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിയുള്ളൂ, നല്ലൊരു അടിപൊളി വർക്കാണ് കേട്ടോ നമ്മൾ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ കട്ടിങ് വരുന്നത് ബാക്ക് എ ലൈനും ഫ്രണ്ട് ഇതാ ഇതേപോലെ പ്ലീറ്റഡുമായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി കുർത്തിയാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണിത്. ക്രേപ്പിൻ്റെ തന്നെ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് നമ്മൾ ഇതിൻ്റെ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. അതിൻ്റെ യോക്ക് പോർഷനിൽ പ്ലെയിൻ നെറ്റ് വെച്ചിട്ട് ആണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വർക്കുമാണ്, അതുപോലെ തന്നെ പാറ്റേണുമാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഡാർക്കർ മെറൂൺ. അടുത്തതായിട്ട് വരുന്നത് ബ്ലാക്ക്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡിലാണ് അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഈ ഒരു പ്രിൻറ്റ് ഫുള്ളായിട്ട് ഫ്ലോറൽ പാറ്റേൺ ആണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വർക്കും ഒരു ഫ്ലോറൽ പാറ്റേണിലാണ് നമ്മൾ വർക്കും കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആൻറ്റിക് കട്ട് ബീഡും അതുപോലെ തന്നെ റെയിൻബോ കട്ട് ബീഡും കൂടെ വെച്ചിട്ടാണ് വർക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കുമാണ്, ഒരു കുർത്തി പാറ്റേണുമാണിത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഈ ഒരു കുർത്തി നിങ്ങൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളും ചെയ്യാണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ, നമുക്ക് നമ്മുടെ രീതിക്കൊന്ന് ചെയ്ത് നോക്കണ്ടേ. അപ്പം അങ്ങനെ നമ്മളൊന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. അടിപൊളി 4 ഷെയ്ഡ്സിലാണ് ഈ കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് ബോട്ടിൽ ഗ്രീൻ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. എല്ലാം ഞാൻ വെയർ ചെയ്തിട്ടുള്ള റീൽസ് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് എളുപ്പമാണ്. ഞാൻ ഓർത്തു ഈ ഒരു നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആവാണ്ടിരിക്കാൻ നമുക്കിങ്ങനെ ജസ്റ്റ് കാണിച്ചു പോകുമെന്ന് വിചാരിക്കുന്നു. റീലൂടെ നിങ്ങളൊന്ന് നോക്കിയിരുന്നാൽ മതി. നമുക്ക് വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോയോടെ നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് തന്നെ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അടിപൊളിയാണ്, നല്ല നേവി ബ്ലൂ, നല്ല ഡാർക്കർ നേവി ബ്ലൂ ആണ്. അതിൽ യോക്കിൽ ഇതേപോലെ നോക്കിക്കോളൂ, കണ്ടില്ലേ? ഈ ബോഡിയിൽ ഫുള്ളായിട്ട് ഫ്ലോറൽ പാറ്റേൺ വരുന്നതുകൊണ്ടാണ് നമ്മൾ ആ വർക്കും ഒരു ഫ്ലോറൽ പാറ്റേണിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ 4 ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് 595 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ആർക്കെങ്കിലും ഇതിലേതെങ്കിലും ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. അപ്പോൾ അത്ര മാത്രമേ ചെയ്യാനുള്ളൂ കേട്ടോ. ഈ ഒരു മഴ സമയത്ത് ഇഷ്ടം പോലെ കുർത്തീസ് ഉണ്ടെങ്കിലേ നമുക്കൊരു ഓഫീസിലോ അല്ലെങ്കിൽ കോളേജിലോ ഒക്കെ പോകാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അതിന് പറ്റിയ അടിപൊളി ഒരു ഓഫീസ് വെയർ കളക്ഷനുമായിട്ടാണ് അടുത്തതായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണമെന്നില്ല, എനിക്ക് തോന്നുന്നു ഒത്തിരി പേര് നമ്മളെ എന്ത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരുപാട് തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് നമ്മൾ ഇത്തവണ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂണാണ്, കണ്ടില്ലേ? ഇതേപോലെ ഫുൾ ബട്ടൺസ് കൊടുത്തിട്ട് ആണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതേപോലെ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ട് ബട്ടൺ വെച്ചിട്ടുണ്ട്. കോളർ നെക്കാണ് വരുന്നത്. ഒരു എ ലൈൻ കട്ടിങ് വന്നിട്ട് ഒരു സൈഡ് ഓപ്പണും കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പോർഷൻ, അതായത് ഫുൾ സ്ലിറ്റ് അല്ല വരുന്നത്, ഒരു എ ലൈൻ്റെ ഫ്ലെയറിൽ വന്നിട്ട് ചെറിയൊരു സൈഡ് ഓപ്പണോടെയാണ് നമ്മൾ ഈ ഒരു കുർത്തിക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കുർത്തി വരുന്നത്. ഇത് പ്രത്യേകിച്ച് ഞാനിനി ഒരുപാടെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നമ്മളെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു പാറ്റേൺ ആണ്. ഈ ഒരു കുർത്തി നമ്മൾ ഫുള്ള് ലോക്ക് ചെയ്തിട്ടാണ് കേട്ടോ അവൈലബിൾ ആക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് റേറ്റ് കുറവാണെന്ന് കരുതിയിട്ട് ഐറ്റത്തിനൊരു ഒരു വിട്ടുവീഴ്ച നമ്മൾ ചെയ്യുന്നില്ല. ഫുൾ ലോക്ക് ചെയ്ത് ഇത് പ്രിൻസസ് കട്ടിലാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ജോയിൻറ്റ് വരുന്നിടത്തൊക്കെ നമ്മൾ ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആം ഹോള് സൈഡ് ആ ഒരു രണ്ട് കട്ടിങ് വരുന്നിടമൊക്കെ നമ്മൾ ലോക്ക് ചെയ്ത് തന്നെയാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂണാണ്. അടുത്തതായിട്ട് വരുന്ന ഷെയ്ഡ് ഡാർക്ക് ആഷാണ് കേട്ടോ. ഇതാ പ്രിൻസസ് കട്ട് ഇതേപോലെയാണ് വരുന്നത്. ക്ലോസ് വ്യൂ നോക്കിക്കോളൂ. ഇതേപോലെ രണ്ട് സൈഡിലും പ്രിൻസസ് കട്ട് വരുന്നുണ്ട്. ഏലൈൻ്റെ ഫ്ലെയർ ആണ് വരുന്നത്. ചെറിയൊരു സൈഡ് ഓപ്പണിങ്ങോടെ കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ആഷ് കളറാണ്. ഇതേപോലെ ഒരു കോളർ പാറ്റേണുമാണ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു എന്താ പറയുക, ഒരു നീലാന്നും പറയാൻ പറ്റില്ല, പച്ചാന്നും പറയാൻ പറ്റാത്തൊരു ഷെയ്ഡാണ്. ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അത് നേരിട്ട് കണ്ടാലേ ആ ഒരു ഷെയ്ഡ് നമുക്ക് മനസ്സിലാവുള്ളൂ, വീഡിയോയിൽ കാണുന്ന ഷെയ്ഡല്ല. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്ലൂവിൻ്റെയും ഗ്രീനിൻ്റെയും കൂടെ വീവിങ് ത്രെഡ് വെച്ചിട്ട് വീവിങ് വരുന്ന ഒരു കളറാണിത്. സ്ലീവിൽ ഇതേപോലെ ഫ്ലാപ്പ് കൊടുത്തിട്ട് ബട്ടൺ ആഡ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. 46-47 ഇഞ്ച് ലെങ്ത് ഇതിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്. ഇതാണ് തേർഡ് ഷെയ്ഡ്. അടുത്ത ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് ആണ്. നല്ല അടിപൊളി ഒരു റാണി പിങ്ക് ആണ്. ഇതെല്ലാം ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കാണിച്ചു പോയിട്ടുള്ള ഷെയ്ഡാവുന്നതുകൊണ്ട് ഒരുപാട് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. മഴക്കാലത്ത് നമുക്ക് ഇഷ്ടംപോലെ ഡ്രസ്സ് ഉണ്ടായാലേ പറ്റുള്ളൂ അല്ലേ, ഓഫീസിലും കോളേജിലൊക്കെ പോണ ആൾക്കാർക്ക്. അപ്പം ഒരു 8 ഷെയ്ഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച നല്ല സുഖമായിട്ട് പോവാം. കാരണം അത്രയ്ക്ക് സുഖമാണ്, വെയർ ചെയ്യാനും സുഖമാണ്. നമുക്ക് ഈ ഒരു മഴ സമയത്ത് എന്തുകൊണ്ടും ഈ ഒരു റേറ്റിന് വളരെ വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണെന്നേ ഞാൻ പറയുള്ളൂ. അത്രയ്ക്ക് നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നൊരു കുർത്തിയും കൂടെയാണ് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ, നമ്മുടെ ഫാമിലിയിലുള്ള ഒത്തിരി ആൾക്കാർ ഇത് വാങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് ഞാൻ പറയുന്നില്ല, നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഈ മെറ്റീരിയലും അതെ, മെറ്റീരിയൽ വരുന്നത് 2 ടോൺ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു കുർത്തി വരുന്നത് കേട്ടോ. അടുത്തത് സ്കൈ ബ്ലൂവിൻ്റെ തന്നെ ഒരു ഡാർക്കർ ടോൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണിതും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് പാരറ്റ് ഗ്രീൻ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോയിലും ഒത്തിരി സെയിലുണ്ടായ ഒരു ഷെയ്ഡാണ് പാരറ്റ് ഗ്രീനും ഗോൾഡൻ യെല്ലോയും. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മുടെ ഈ ഒരു എപ്പോഴൊക്കെ ഞാൻ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുണ്ടോ അന്നൊക്കെ ഈ ഒരു പാരറ്റ് ഗ്രീൻ നല്ല സെയിലായിരുന്നു നമുക്കുണ്ടായിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഷെയ്ഡുമാണ് കേട്ടോ, ഭംഗിയുള്ള ഷെയ്ഡുമാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്കർ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് ഈ മെറ്റീരിയലാണെങ്കിലും എല്ലാ ഷെയ്ഡ്സും നല്ല ഭംഗിയാണ്, ഒന്നിനൊന്ന് മെച്ചമാണ്. നമുക്ക് ആകെ കൺഫ്യൂഷൻ വരും, ഇതിലേതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. പക്ഷേ അതായിട്ട് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം, ഇഷ്ടമുള്ള ഷെയ്ഡൊക്കെ എടുക്കാം. നിങ്ങൾക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യം വരില്ല. അത്രയ്ക്ക് നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഒരു കുർത്തിയാണിത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ. 3/4 സ്ലീവാണ് വരുന്നത്. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഫ്ലെയർ, അതായത് ഒരു എലൈൻ്റെ ഫ്ലെയറും വരുന്നുണ്ട്. പ്രിൻസസ് കട്ടാണ് കട്ടിങ് വരുന്നത്. അതുപോലെ തന്നെ <clears throat> collar പാറ്റേണിലാണ് ഈ ഒരു കുർത്തി വരുന്നത്. അപ്പോൾ ഈ 8 ഷെയ്ഡിലാണ് നമ്മൾ ഈ തവണ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് 449 രൂപയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് വളരെ വേർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large, XL, XXL, 3XL, L to 3XL വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കൂ, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.